ഇറാന്റെ ഫോറിൻ മിനിസ്റ്റർ അടുത്ത ആഴ്ച ഇന്ത്യയിൽ സന്ദർശനം നടത്താനായിട്ട് നേരത്തെ തന്നെ, എന്ന് വെച്ചാൽ വളരെ മുമ്പേ തന്നെ തീരുമാനിച്ചിരുന്നതാണ്. എന്നാൽ പെട്ടെന്ന് ഇപ്പോൾ ഇറാന്റെ ഫോറിൻ മിനിസ്റ്റർ പറയാണ്, ഇന്ത്യയിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് വരുന്ന തിങ്കളാഴ്ച ഞാനൊന്ന് പാകിസ്ഥാനിൽ കൂടി പോകും. അപ്പോൾ സ്വാഭാവികമായിട്ടും മാധ്യമങ്ങൾക്ക് സംശയമുണ്ട്, എന്തായിരിക്കും പാകിസ്ഥാനിലേക്ക് പോകുന്നത് ഇന്ത്യയിലേക്ക് പോകുന്നതിന് മുമ്പ് എന്ന കാര്യത്തിൽ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അങ്ങനെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, റെഗുലർ ആയിട്ടുള്ള നമ്മുടെ അയൽ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താനായിട്ടുള്ള സന്ദർശനത്തിന്റെ ഭാഗം മാത്രമാണത്, അതിന് പ്രത്യേകിച്ച് അജണ്ടയൊന്നുമില്ല എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. iran ഫോറിൻ മിനിസ്റ്ററിന്റെ india സന്ദർശനം നേരത്തെ ഷെഡ്യൂൾ ചെയ്തതാണെന്നും ആ ഡേറ്റ് നേരത്തെ ഫിക്സ് ചെയ്തതാണെന്നും ന്യൂഡൽഹിയുടെ വൃത്തങ്ങളും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു സംഘർഷം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സമയത്ത് ഇറാന്റെ ഒരു വിദേശകാര്യമന്ത്രി രണ്ട് രാജ്യങ്ങളിലേക്കും എത്തുന്നു എന്ന് പറയുമ്പോൾ അതിന് വലിയ പ്രാധാന്യമുണ്ട്. അതിൽ ഇന്ത്യയിലേക്കുള്ള അദ്ദേഹത്തിന്റെ സന്ദർശനം നേരത്തെ ഷെഡ്യൂൾ ചെയ്തതാണ്, അത് ശരിയാണ്, വസ്തുതാപരമായി പരിശോധിച്ചാൽ ശരിയാണ്. എന്നാൽ പാകിസ്ഥാനിലേക്കുള്ള അദ്ദേഹത്തിന്റെ സന്ദർശനം നേരത്തെ ഷെഡ്യൂൾ ചെയ്തതായിരുന്നില്ല എന്ന് മാത്രവുമല്ല, ഈ india pakistan സംഘർഷ സാധ്യത ഉടലെടുത്ത സമയത്ത് ആദ്യ മണിക്കൂറുകളിൽ തന്നെ ഇടയിൽ നിന്ന് ഒരു മധ്യസ്ഥത വഹിച്ച് പ്രശ്ന പരിഹാരത്തിനായി തങ്ങൾ തയ്യാറാണ്, ശ്രമിക്കാൻ തങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞ ഒരു രാജ്യമാണ് iran. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ iran ഇന്ത്യയുമായിട്ട് നല്ല ബന്ധമുണ്ട്, ദോഷം പറയരുത്, നമുക്കറിയാം ഇറാനും ഇന്ത്യയും തമ്മിൽ ചരിത്രപരമായ ബന്ധമുണ്ട്. നമുക്ക് അവിടെ നിന്ന് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു പോർട്ടുണ്ട് ഇറാനിൽ. അതുപോലെ തന്നെ പാകിസ്ഥാനും ഇറാനും തമ്മിൽ അതിർത്തി പങ്കിടുന്നുണ്ട്. ഇസ്ലാമിക രാജ്യങ്ങൾ എന്ന നിലയിൽ ഈ രാജ്യങ്ങൾ തമ്മിൽ തരക്കേടില്ലാത്ത ബന്ധമുണ്ട്. ഒരുപാട് വൈരുദ്ധ്യങ്ങളുണ്ട്, ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അത് ബലൂചിസ്ഥാന്റെ കാര്യത്തിൽ iran പാകിസ്ഥാൻ ഗവൺമെന്റിന്റെ നിലപാടല്ല, ബലൂചികളോടൊപ്പം നിൽക്കുന്ന നിലപാടാണുള്ളത്. അത് മാത്രമല്ല, ഈ അടുത്ത കാലത്ത് തന്നെ ഒരു മാസങ്ങൾക്ക് മുമ്പ് തന്നെ പാകിസ്ഥാനും ഇറാനും തമ്മിൽ യുദ്ധമുണ്ടാകുമോ എന്ന തരത്തിലുള്ള ചർച്ചകൾ പോലും ഉണ്ടായി. അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണങ്ങളൊക്കെ നടന്ന സംഭവമൊക്കെ ഉണ്ടായതാണ്. പക്ഷെ എങ്കിലും ഇസ്ലാമിക രാജ്യങ്ങൾ എന്ന നിലയ്ക്ക് പല മേഖലയിലും ഈ രാജ്യങ്ങൾ സഹകരിക്കുന്നുണ്ട്. യുദ്ധം രണ്ട് കൂട്ടർക്കും ശരിയല്ല എന്ന നിലപാടും ഇവിടെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായിട്ടുള്ള പ്രത്യേക ബന്ധവും iran കണക്കിലെടുക്കുന്നുണ്ട്. സോ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഒരു യുദ്ധമുണ്ടായാൽ അത് ആ ഒരു എൻറ്റയർ റീജിയണ് തന്നെ ഒരു പ്രശ്നമായിട്ട് മാറുമെന്ന് അറിയാവുന്നത് കൊണ്ട് കൂടിയായിരിക്കാം ഈ ഇറാന്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിലേക്കും പാകിസ്ഥാനിലേക്കും ഇപ്പോൾ എത്തുന്നത്. ഇന്ത്യയിലേക്ക് അദ്ദേഹം ഇടയ്ക്ക് ഇതുപോലെ വരുന്നതാണ്. പക്ഷേ ഈ സമയത്ത് പാകിസ്ഥാനിലേക്ക് പോകാനുള്ള യഥാർത്ഥ കാരണം എന്താണെന്ന് വെച്ചാൽ, പാകിസ്ഥാൻ ഗവൺമെന്റ് ഒഫീഷ്യലി തന്നെ iran ഈ വിഷയത്തിൽ കഴിയുമെങ്കിൽ മധ്യസ്ഥത വഹിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു നേരത്തെ തന്നെ. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഈ പഹൽഗാമിൽ ആക്രമണം ഉണ്ടാവുന്നു, india തിരിച്ചടിക്കുമെന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയുന്നു. അദ്ദേഹം ഇംഗ്ലീഷ് ഭാഷയിലും ഹിന്ദിയിലുമൊക്കെ പറയുന്നു. തിരിച്ചടി ഉറപ്പാവുന്ന ഒരു ഘട്ടത്തിൽ വിവിധ രാജ്യങ്ങളോട് പാകിസ്ഥാൻ സഹായം അപേക്ഷിക്കുന്നുണ്ട്. അമേരിക്കയോട് ചോദിച്ചു, യൂറോപ്പിനോട് ചോദിച്ചു, റഷ്യയോട് ചോദിച്ചു, ചൈനയോട് ചോദിച്ചു, തുർക്കിയോട് ചോദിച്ചു. എന്നാൽ ഇതില് റഷ്യ പാകിസ്ഥാനെ സഹായിക്കാൻ തയ്യാറല്ലെന്ന് തീർത്തു പറഞ്ഞു. ട്രംപ് ഭരണകൂടത്തിന്റെ നിലപാട് തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണമെന്നാണ്. അത് പാകിസ്ഥാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ കിട്ടാൻ അവർ അർഹരാണ് എന്ന നിലപാടാണ് അമേരിക്ക സ്വീകരിച്ചത്. അപ്പൊ അവിടെ നിന്ന് സഹായം കിട്ടില്ല എന്ന് പാകിസ്ഥാന് മനസ്സിലായി.
അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് തുർക്കിയും ചൈനയുമാണ്. ഇന്ത്യയുമായിട്ട് ചർച്ച ചെയ്യാനും മീഡിയേറ്ററായിട്ട് നിന്നുകൊണ്ട് പ്രശ്നപരിഹാരത്തിനുമായിട്ട് ഒരിക്കലും ഇവിടെ ചൈനയ്ക്കോ അല്ലെങ്കിൽ തുർക്കിക്കോ കഴിയില്ല. ഇന്ത്യയുമായിട്ട് അങ്ങനെ ഒരു ബന്ധം ഈ രാജ്യങ്ങൾക്കില്ല. പിന്നെ ഉള്ളത് ഗൾഫ് രാജ്യങ്ങളാണ്. UAE ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് പാകിസ്ഥാൻ നടത്തുന്ന തീവ്രവാദത്തെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. UAE തീവ്രവാദത്തിനെതിരുമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഭാഗത്ത് നിന്ന് മധ്യസ്ഥത വഹിക്കാനൊന്നും ഒരു സാധ്യതയുമില്ല. സൗദി അറേബ്യ ഞങ്ങൾ മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാണ് എന്നൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. പക്ഷെ iran ഇപ്പോ ഇക്കാര്യത്തിൽ ഇനിഷ്യേറ്റീവ് എടുക്കാൻ കാരണം പാകിസ്ഥാൻ സാഷ്ടാംഗ പ്രണാമം നടത്തി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. iran പ്രസിഡന്റിനോടും അവിടുത്തെ ഇറാനിലെ പരമോന്നത നേതാവിനോടും iran ഗവൺമെന്റിനോടും പാകിസ്ഥാൻ മിലിറ്ററി ജനറൽ അദ്ദേഹം നേരിട്ട് സംസാരിക്കുകയും പാകിസ്ഥാൻ പ്രധാനമന്ത്രി നേരിട്ട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളുണ്ട്. അതായത് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോ ഈ പ്രശ്നത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കാൻ, ഒരു മധ്യസ്ഥത വഹിക്കാൻ കഴിയുമോ എന്ന് iran പരിശോധിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലേക്ക് വരുന്നതിന് മുമ്പ് ഇവിടെ കൂടി ഒന്ന് വരണം, ഞങ്ങൾക്കും ചില കാര്യങ്ങൾ പറയാനുണ്ട്, ആ കാര്യങ്ങളൊന്ന് ഇന്ത്യയോട് പറയാൻ താങ്കൾ തയ്യാറാകണമെന്ന രീതിയിലാണ് ശരിക്കും ഇറാന്റെ വിദേശകാര്യമന്ത്രിയെ പാകിസ്ഥാൻ ഇപ്പോ അത് ക്ഷണിച്ചിട്ടാണ് അദ്ദേഹം പോണത്. വലിഞ്ഞേറി പോകുന്ന അല്ല, ഇദ്ദേഹം ക്ഷണിച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ ഇതൊരു സമാധാന ദൂതനായിട്ടാണ് അദ്ദേഹം പോകുന്നത്. പാകിസ്ഥാനിൽ പോകുന്നു, അവർക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കുന്നു, ഇന്ത്യയുമായിട്ടൊന്ന് സംസാരിച്ചു നോക്കുന്നു, india വഴങ്ങുമോ എന്ന്. ഈ പാകിസ്ഥാൻ അവിടെയുള്ള ജനങ്ങളെ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട് ചുമ്മാ ഡയലോഗുകൾ അടിക്കുന്നുണ്ടെങ്കിലും അവർക്ക് നന്നായിട്ടറിയാം ഇന്ത്യയുമായിട്ട് യുദ്ധം ചെയ്യാനുള്ള ഒരു ശേഷി അവർക്ക് ഇന്നില്ല എന്ന്. നോക്കൂ, നമ്മളും പാകിസ്ഥാനും തമ്മിൽ എക്കണോമിയുടെ കാര്യത്തിലും അതുപോലെ തന്നെ മിലിറ്ററി സ്ട്രെങ്തിന്റെ കാര്യത്തിലും വലിയ വ്യത്യാസമില്ലായിരുന്ന കാലത്താണ്, എന്ന് വെച്ചാൽ വലിയ ഡിഫറൻസ് ഇല്ല, ഏതാണ്ട് ഒരേപോലത്തെയൊക്കെ തന്നെ ശക്തികളായിരുന്ന സമയത്താണ് ഈ കഴിഞ്ഞ യുദ്ധങ്ങളിലെല്ലാം നമ്മൾ പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയത്. അന്ന് നമ്മളെ പരാജയപ്പെടുത്താൻ കഴിയാത്ത പാകിസ്ഥാന് ഇന്നൊരു മേജർ പവറായി മാറിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യയെ പരാജയപ്പെടുത്താൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ അസാധ്യമാണ്. ആണവായുധം ഉപയോഗിക്കാൻ പറ്റുമെന്നല്ലാതെ യാതൊന്നും ചെയ്യാൻ പാകിസ്ഥാന് കഴിയില്ല. അതിന് മാത്രം പോകുന്നതൊന്നും അവരുടെ കയ്യിലില്ല എന്ന് പറയുന്നതാവും ശരി. അതുകൊണ്ട് പുറമേ ഡയലോഗ് അടിച്ചിട്ട് എങ്ങനെയെങ്കിലും പ്രശ്നം പരിഹരിക്കാൻ കഴിയുമോ എന്ന് പാകിസ്ഥാൻ എല്ലാ വഴിയിലും നോക്കി അവസാന വഴി എന്ന രീതിയിലാണ് ഇറാനെ ഇപ്പോ പാകിസ്ഥാൻ ക്ഷണിച്ചിരിക്കുന്നത്. ഇന്ത്യയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് പറയാനുള്ളത് കൂടി നിങ്ങൾ കേൾക്കണം, എന്നിട്ട് ഇന്ത്യയുമായി ഒന്ന് സംസാരിക്കണം എന്നതാണ് പാകിസ്ഥാൻ ഇവിടെ ഇറാനെ വെച്ച് പറയാൻ ശ്രമിക്കുന്നത്. അപ്പൊ ഇറാന്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിൽ വരുമ്പോൾ ചിലപ്പോൾ അദ്ദേഹം ഇന്ത്യയുമായി സംസാരിക്കാം, യുദ്ധമൊന്നും വേണ്ട, രമ്യതയിൽ തീർക്കാൻ പറ്റില്ലേ എന്ന് ചോദിക്കാം. ഇന്ത്യയുടെ നിലപാട് എന്തായിരിക്കുമെന്ന് നമുക്കറിയില്ല. പക്ഷെ ഇവിടെ ഇറാന്റെ ഇപ്പോഴത്തെ ഈ നീക്കം സമാധാനമുണ്ടാക്കാനാണ്, india പാകിസ്ഥാനെ ആക്രമിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് സാധിക്കുമോ എന്ന് കണ്ടറിയാം. എന്തായാലും ഒരു ദൂതന്റെ വേഷത്തിൽ തന്നെയാണ് ഇപ്പൊ ഇറാന്റെ വിദേശകാര്യമന്ത്രി ഇറങ്ങിയിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.